വൈജയന്തി പറയുന്നുണ്ട്, എന്ത് പരിഹാരമായാലും വേണ്ടില്ല, അലീനെ അവിടുന്ന് പറിച്ചെറിയാതെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകില്ല എന്ന് പറയുകയാണ് വൈജയന്തി. അത് കേൾക്കുമ്പോൾ വളരെയധികം ടെൻഷനോടെ നിൽക്കുകയാണ് കമല. കാരണം വൈജയന്തി കുറേ നാൾ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കമലയുടെ കാര്യം പോക്കായത് തന്നെ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണാനായി രാജീവൻ എന്ന് പറയുന്ന ആങ്ങളയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ കമലയും രാജീവനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് വൈജയന്തി ഒന്ന് രക്ഷിക്ക് രാജീവ. ഇത് കേട്ട് രാജീവൻ പറയുന്നുണ്ട്, ഞാൻ എന്തിനും തയ്യാറാണ്. തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വേണ്ട, വൈജയന്തിയുടെ ഭർത്താവല്ലേ, ജീവനോടിരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ഇതിനിടയ്ക്ക് ഇപ്പോൾ സെലീനെ കാണിക്കുന്നുണ്ട്. സെലീൻ ഇപ്പോൾ രേവതിക്കുട്ടിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അന്ന് ഷെറിൻ മധുരയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് കയ്യിൽ കുട്ടിയില്ലായിരുന്നു എന്നല്ലേ ഞാൻ പറഞ്ഞത്, പക്ഷേ കുഞ്ഞുണ്ടായിരുന്നു എന്ന് രേവതിയോട് പറയുന്നു.